നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇലക്ട്രിക് യുഗത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ലക്ഷണങ്ങളുമായിട്ട് ദിവസവും ഓരോരോ വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത് ടാറ്റ മോട്ടോഴ്സ് പോലുള്ള വാഹന നിർമ്മാതാക്കൾ ഓരോരോ പുതിയ ഇലക്ട്രിക് കാറുകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണെങ്കിൽ ഇരുചക്ര വാഹന വിപണിയിലും ആ വിപ്ലവം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ഇലക്ട്രിക് വാഹനങ്ങൾ ടൂ വീലർ സെഗ്മെൻറ്റിലും വന്നുകൊണ്ടിരിക്കുന്നു. പലതും നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത കമ്പനികളാണ്, പലതും ചൈനയിൽ നിന്നൊക്കെ പാർട്സൊക്കെ സോഴ്സ് ചെയ്ത് വരുന്ന കമ്പനികളാണ്. പക്ഷേ 100% ഇന്ത്യൻ എന്ന് പറയാവുന്ന ഒരു ഗംഭീര ഇലക്ട്രിക് ബൈക്കുണ്ട്. ആ ഒരു ഇലക്ട്രിക് ബൈക്കിനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. ടോർക്ക് മോട്ടോഴ്സിൻ്റെ ക്രറ്റോസ് ആർ എന്നാണ് ഈ ഒരു മോഡലിൻ്റെ പേര്. ഇത് 2022 ഈ വാഹനം ആദ്യമായിട്ട് വിപണിയിലെത്തിയത്. പക്ഷേ അന്ന് എടുക്കാതിരുന്നത് നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ അതിനുശേഷം ധാരാളം മാറ്റങ്ങൾ ഈ വാഹനത്തിൽ സംഭവിച്ചു. 100% ഇന്ത്യൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ കാണുന്നത് പലപ്പോഴും ചില ഫിനിഷിംഗ് പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു വാഹനമാണ് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും തോന്നേണ്ടതില്ല. ലോകത്തിലെ ഏതൊരു വാഹന നിർമ്മാണ കമ്പനിയുടെയും ബൈക്കുകളുമായിട്ട് കിടപിടിക്കുന്ന രൂപവുമായിട്ടാണ് ക്രറ്റോസ് ആർ വന്നിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ക്രറ്റോസിന് അല്ലെങ്കിൽ ഈ ഒരു ടോർക്ക് മോട്ടോഴ്സിന് കേരളത്തിലാകെ ഒരു ഡീലറെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. അത് തിരുവനന്തപുരത്താണെങ്കിൽ ഇപ്പോൾ കൊച്ചിയിലും ഡീലർഷിപ്പ് തുടങ്ങിയിരിക്കുകയാണ്. മലയാളം മോട്ടോഴ്സാണ് ഇപ്പോൾ കൊച്ചിയിലെ ടോർക്കിൻ്റെ ഡീലർഷിപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ നിന്നാണ് ഞാനിപ്പോൾ ഈ വണ്ടി എടുത്തിരിക്കുന്നത്. അതിമനോഹരമല്ലേ ഈ ഒരു ക്രറ്റോസ് ആർ എന്നൊരു വാഹനം? തീർച്ചയായിട്ടും അതെ. ഫിനിഷിംഗ് ആണെങ്കിൽ ഒന്നാം തരം, പാനൽ ഗ്യാപ്പുകൾ പോലുള്ള കാര്യങ്ങളൊന്നും പറയാനേ ഇല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇലക്ട്രിക് വാഹനമായതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള ചോദ്യം ഇത് എത്രത്തോളം റേഞ്ച് കിട്ടും എന്നുള്ളതാണ്. 180 ആണ് കമ്പനി പറയുന്ന റേഞ്ച്. എന്നാൽ നമുക്കറിയാമല്ലോ, റിയൽ ലൈഫിൽ 120 to 150 കിട്ടാം. പക്ഷേ ഇതിന് പല ഡ്രൈവ് മോഡുകളുണ്ട്. ഇക്കോ പ്ലസ് എന്ന മോഡിലൊക്കെയാണ് ഇത് മാക്സിമം റേഞ്ച് 150-ക്ക് മുകളിലേക്ക് കിട്ടാനുള്ള സാധ്യതയുള്ളത്. പിന്നെ ചാർജിങ് ടൈം, അതാണല്ലോ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ചാർജിങ് ടൈം ഇതിപ്പോൾ സാധാരണ സോക്കറ്റിൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ 80% ചാർജ് ആകാൻ 3 അവേഴ്സ് മതി, ഫുൾ ചാർജ് ആകാൻ 5 അവേഴ്സ്. എന്നാൽ ഫാസ്റ്റ് ചാർജിങ്ങിൽ 1 മണിക്കൂർ കൊണ്ട് ഈ ഒരു വാഹനം ചാർജ് ആകും. എന്ന് തന്നെയല്ല, ഫാസ്റ്റ് ചാർജിങ്ങിനും അതുപോലെ തന്നെ സ്ലോ ചാർജിങ്ങിനുമൊക്കെ ഒരേ ചാർജിങ് പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും മാറ്റമില്ല. എന്തായാലും അഭിമാനിക്കാവുന്ന കാര്യം പൂർണ്ണമായും ഇന്ത്യനാണെന്നുള്ള കാര്യമാണ്. ഇത് പൂനെ ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. 2009 തൊട്ട് ടോർക്ക് മോട്ടോഴ്സ് ഇന്ത്യയിലെ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു കമ്പനിയുടെ എന്താ പറയുക, ഫൗണ്ടർ എന്ന് വിളിക്കാവുന്ന കപിൽ ഷെൽക്കെ എന്ന് പറയുന്ന യുവാവ് 2009 തന്നെ ഈ വാഹനവുമായിട്ട്, ഇതല്ല ഇതിൻ്റെ ഒരു പ്രാഗ് രൂപം എന്ന് വിളിക്കാവുന്ന വാഹനവുമായിട്ട് റേസിലൊക്കെ പങ്കെടുത്ത് വിജയം നേടിയിരുന്നു. അന്ന് തൊട്ട് തന്നെ ആൾക്കാരിങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ് ഇത് എവിടം വരെ പോകും ഇദ്ദേഹത്തിൻ്റെ കളികൾ എന്നുള്ള കാര്യം. എന്തായാലും 2016 അദ്ദേഹം ടോർക്ക് മോട്ടോഴ്സിൻ്റെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനം വരികയാണെന്ന് പ്രഖ്യാപിക്കുകയും പ്രോട്ടോടൈപ്പൊക്കെ അവതരിപ്പിക്കുകയും ചെയ്തു. 2022 മീഡിയയ്ക്കൊക്കെ ആദ്യമായിട്ട് വാഹനം കൊടുത്തത്. പക്ഷേ അന്ന് രണ്ട് വേരിയൻസ് ഉണ്ടായിരുന്നു. ഒന്ന് ക്രറ്റോസ് എന്നൊരു വേരിയൻറ്റും മറ്റൊന്ന് ക്രറ്റോസ് ആർ എന്ന വേരിയൻറ്റും. രണ്ടും തമ്മിൽ റേഞ്ചിൻ്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരൊറ്റ മോഡലാണ് വരുന്നത്. ഇത് ക്രറ്റോസ് ആർ എന്ന മോഡലാണ്. ഏതായാലും ഇനിയിപ്പോൾ കൊച്ചിയിലും കൂടി ഡീലർഷിപ്പ് വന്നപ്പോൾ ഈ വാഹനം നമ്മുടെ നിരത്തുകളിലെ നിത്യ സാന്നിധ്യമാകാൻ പോവുകയാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഇന്ത്യയിൽ നിർമ്മിച്ച വാഹനമായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ റിവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. കാരണം ഇന്ത്യയിൽ പൂർണ്ണമായും നിർമ്മിക്കപ്പെട്ട ഇലക്ട്രിക് വാഹനങ്ങൾ വളരെ കുറവാണ്. എൻ്റെ ഒരു സുഹൃത്ത് ഇലക്ട്രിക് സ്കൂട്ടറുകളും മറ്റും നിർമ്മിക്കുന്ന ആളാണ്. അദ്ദേഹം മാക്സിമം അതിൽ ഇന്ത്യൻ പാർട്സുകൾ കൊണ്ടുവരാൻ നോക്കുന്നുണ്ടെങ്കിലും എപ്പോഴും പറയുന്ന അതിൻ്റെ ബോഡി പാനലുകൾ പോലുള്ള കാര്യങ്ങളൊക്കെ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നില്ലെങ്കിൽ ഇന്ത്യയിൽ ഈ ഒരു വിലയ്ക്ക് കൊടുക്കാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ്. പക്ഷേ ടോർക്കിൻ്റെ കാര്യത്തിൽ മനോഹരമായ ബോഡി പാനലുകൾ പോലും ഇന്ത്യയിൽ നിർമ്മിച്ചതാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് മെറ്റൽ പാർട്സൊക്കെയാണ് എല്ലായിടത്തും, മെറ്റൽ ബോഡി പാനലൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇന്ത്യയിലിപ്പോൾ ഈ ഒരു രംഗത്ത് പ്രധാനമായിട്ടും അൾട്രാ വയലറ്റോ അല്ലെങ്കിൽ റിവോൾട്ടോ പോലുള്ള കമ്പനികളൊക്കെയാണ് ഉള്ളത്. അതിലേക്കാണ് ടോർക്ക് കൂടി വന്നിരിക്കുന്നത്. എന്തായാലും ഓരോ കാര്യങ്ങളിലുള്ള ഡീറ്റെയിലിംഗ് ഒക്കെ ഗംഭീരമാണ്. ഒരു പെട്രോൾ ബൈക്കിൻ്റെ രൂപം തന്നെയാണ്. ഒരിക്കലും ഇതൊരു ഇലക്ട്രിക് ബൈക്കാണെന്ന് നമുക്ക് തോന്നാത്ത രീതിയിലാണ് നിർമ്മാണം, അതിൻ്റെ ഡിസൈനും എല്ലാം തന്നെ. എന്തായാലും മുൻഭാഗത്ത് മനോഹരമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഹെഡ്ലാമ്പാണ് കാണുന്നത്. അതിൽ ഡേ ടൈം റണ്ണിങ് ലാമ്പുണ്ട്. കൂടാതെ ഓട്ടോമാറ്റിക് ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇരുട്ടത്ത് സ്വയം പ്രകാശിക്കുന്ന ഹെഡ്ലാമ്പ് എന്നാണ് പറയേണ്ടത്. എല്ലാം LED ലൈറ്റുകളാണ് എല്ലായിടത്തും ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് ചുറ്റുമുള്ള ഈ ബ്ലാക്ക് പാനലൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ലൈറ്റ് എങ്ങനെ എടുത്തു നിൽക്കുന്ന രീതിയിലുള്ള ഒരു രീതിയാണ് എന്നാണ് പറയേണ്ടത്. മേൽഭാഗത്ത് മനോഹരമായിട്ട് ഈവൻ ഈ ഒരു നമ്പർ പ്ലേറ്റ് പോലും ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. സൈഡ് ഇൻഡിക്കേറ്റേഴ്സും ഒക്കെ മനോഹരമാണ്. വളരെ സ്ലീക്കായിട്ട് വളരെ എയറോഡൈനാമിക് ആയിട്ടുള്ള ഇൻഡിക്കേറ്ററൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ലൈറ്റൊക്കെ ആണെങ്കിലും വളരെ പവർഫുള്ളാണ്. അതങ്ങനെ ഓടി വരുമ്പോഴാണ് നമുക്ക് വ്യക്തമാവുക. ഈ പാനലുകളുമൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഈ പാനലുകളുടെ ഒരു കണ്ടിന്യൂറ്റിയാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായൊരു കാര്യം. ഈ ഒരു റെഡ് പാനൽ അതങ്ങനെ അതിൻ്റെ രൂപം അനുസരിച്ച് തന്നെ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ മഡ്ഗാർഡിനുമൊക്കെ ഈ ഒരു നിറം തന്നെ, അതായത് മാറ്റ് റെഡാണ് കൊടുത്തിരിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. 44 mm ടെലിസ്കോപ്പിക് ഫോർക്കാണ് മുന്നിൽ കൊടുത്തിരിക്കുന്നത്. അലോയ് വീലുകളൊക്കെ ഭംഗിയായിട്ടുണ്ട്. 17 ഇഞ്ച് വീലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈവൻ ബ്രേക്ക് സിസ്റ്റം പോലും ഇന്ത്യൻ ആണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പൂനെ ബേസ്ഡുള്ള അഡ്വിക് എന്ന് പറയുന്ന കമ്പനി നിർമ്മിച്ച് നൽകിയ ഡിസ്ക് ബ്രേക്കുകളാണ് മുന്നിലും പിന്നിലും. കമ്പൈൻഡ് ബ്രേക്ക് സിസ്റ്റമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ പല പുതിയ ഇന്ത്യൻ ബൈക്കുകളിലും പെട്രോൾ ബൈക്കുകളിലൊക്കെ ഇപ്പോൾ കമ്പൈൻഡ് ബ്രേക്ക് സിസ്റ്റം തന്നെയാണ് വന്നിരിക്കുന്നത്, പ്രത്യേകിച്ച് ഹീറോയുടെ ബൈക്കുകളിലൊക്കെ. ഇനി രസകരമായ കാര്യം ഈ ബോഡി പാനലുകൾ തന്നെയാണ്. അതിൻ്റെ ആ രൂപം ഡിസൈനൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ക്രറ്റോസ് ആർ എന്നുള്ള ബാഡ്ജിങ് കാണാം. ഇത് ടോർക്ക് മോട്ടോഴ്സിൻ്റെ ലോഗോയാണ് നമ്മൾ ഇവിടെ ഈ കാണുന്നത്. ഇവിടെയൊക്കെയാണെങ്കിലും ഈ ബ്ലാക്ക് പാനലും ഇതും കൂടെ നന്നായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഏറ്റവും താഴെയായിട്ട് ഈ കാണുന്നതാണ് ബാറ്ററി പാക്ക്. അത് ഭംഗിയായിട്ട് അവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ തോന്നുക റേഡിയേറ്റർ ആണെന്നാണ്, പക്ഷേ അത് ബാറ്ററി പാക്കാണ് ഭംഗിയായിട്ട് താഴെ വെച്ചിരിക്കുന്നത്. അതങ്ങനെ നടുക്കായിട്ട് ഒരു എന്താ പറയുക, മിഡ് എൻജിൻ കാർ എന്നൊക്കെ പറയുന്ന പോലെയാണ് ഒരു നടുവിലായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്ന ബാറ്ററി പാക്ക് ആയതുകൊണ്ട് തന്നെ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയുടെ കാര്യത്തിൽ പക്കയാണ്. റോഡ് ഗ്രിപ്പും ഭംഗിയായിട്ട് കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ വളരെ കംഫർട്ടബിളായ സീറ്റാണ്, അത്യാവശ്യം വീതിയുള്ള സീറ്റാണ്. പില്യൻ റൈഡർക്ക് ഉയർന്നു നിൽക്കുന്ന സീറ്റിംഗ് പൊസിഷനാണ്.
പിന്നെ എന്താ ഇവിടെ പറയാനുള്ളത്, വളരെ കൺവെൻഷണൽ ആയിട്ടുള്ള ചെയിൻ ഡ്രൈവ് സിസ്റ്റമാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഗുണം എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ കംപ്ലയിൻറ്റ് കുറവായിരിക്കും, അതുപോലെ തന്നെ മെയിൻ്റനൻസിൻ്റെ കോസ്റ്റ് കുറവായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അതെല്ലാം കൂടി ഭംഗിയായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ പെട്രോൾ അടിക്കേണ്ട വാഹനത്തിന് എന്തിനാണ് പെട്രോൾ ടാങ്ക് എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ രൂപം എന്തായാലും മാറ്റാൻ പറ്റില്ലല്ലോ. കാരണം ഒരു കൺവെൻഷണൽ രൂപം നമ്മുടെ മനസ്സിലൊക്കെ അങ്ങനെ ആയിപ്പോയി ബൈക്കുകളുടെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ പെട്രോൾ ടാങ്ക് എന്ന് തോന്നിക്കുന്നൊരു ഭാഗമുണ്ട്. ഇതിൽ രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, നമ്മളിതിൽ പ്രസ് ചെയ്ത് ഉയർത്തുകയാണെങ്കിൽ ഇവിടെയാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത്. ഇതാ അത് രസകരമായിട്ടാണ് അവിടെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് തുറക്കാനുമൊക്കെ വളരെ എളുപ്പമാണ്. ഇതാ ഇങ്ങനെ അവിടെ അടച്ചു വയ്ക്കാം. ഇനി അത് കൂടാതെ നമുക്ക് ഇതിൻ്റെ താഴെയുള്ള സ്റ്റോറേജ് സ്പേസ് അത് ഉയർത്തണമെങ്കിൽ ഇവിടെ നമ്മൾ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ ഇതാ ഇവിടം ഓപ്പണായി. ഇതിന് താഴെ നമുക്ക് കാണാവുന്നത് ഇത്രയും സ്പേസാണ്. അതായത് ഹെൽമെറ്റ് വെക്കാനുള്ള സ്ഥലമില്ല. ഇതാ വേണമെങ്കിൽ വാഹനത്തിൻ്റെ ഡോക്യുമെൻസും അതുപോലെ എന്തെങ്കിലും ATM-ൽ നിന്ന് പൈസയൊക്കെ എടുത്തിറങ്ങുകയാണെങ്കിൽ പൈസയൊക്കെ വയ്ക്കാമെന്നല്ലാതെ ഒരു ഹെൽമെറ്റ് വെക്കാനുള്ള സ്ഥലമില്ല. എങ്കിൽ പോലും വളരെ ബ്രില്യൻ്റായിട്ട് ആ ഒരു സ്ഥലം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് പെട്രോൾ ടാങ്ക് പോലെ തോന്നിക്കുന്ന ഭാഗത്തിൻ്റെ കാര്യം. അതിൻ്റെ മുകളിലൊക്കെയായിട്ട് ഈ ഒരു ബ്ലാക്ക് ക്ലാഡിങ് കൊടുത്തിട്ടുണ്ട്. അത്തരം ചില കാര്യങ്ങളാണ് ഈ വാഹനത്തിൻ്റെ ഒരു ഭംഗി നിലനിർത്തുന്നത്. ആ ബ്ലാക്ക് ക്ലാഡിങ്ങും അതുപോലെ തന്നെ സീറ്റിന് തുടർച്ച പോലെ തോന്നിക്കുന്ന ഈ ഒരു ബ്ലാക്ക് ഭാഗമൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഇതാ സാരി ഗാർഡ് ഇവിടെ കാണാം. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ കൺവെൻഷണൽ ചെയിൻ ഡ്രൈവിൻ്റെ പാർട്സൊക്കെയാണ് നമ്മൾ അവിടെ കാണുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഏതൊരു സ്പോർട്സ് ബൈക്കും പോലെ തന്നെ ഭംഗിയായിട്ട് പിൻഭാഗം ചെയ്തിട്ടുണ്ട്. മനോഹരമായ ടെയിൽ ലാമ്പ്, അതുപോലെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ബാക്ക് പാനലും മഡ്ഗാർഡും എല്ലാം ഭംഗിയായിട്ട് ഒതുക്കിയിട്ടുണ്ട്. അതായത് ഒട്ടും തന്നെ ദുർമേധസ്സൊന്നും തോന്നാത്ത രീതിയിൽ ഒതുക്കിയാണ് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. എന്താ തള്ളി നിൽക്കുന്ന ഭാഗങ്ങളൊന്നും തന്നെയല്ല, വളരെ സ്ലീക്കാണ് എന്നാണ് പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഈ ഒരു ബോഡി പാനൽ തന്നെയാണ്. ഇവിടെ ഇതിൻ്റെ ഒരു എസ്തെറ്റിക് ഉണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് അങ്ങനെ വളഞ്ഞ് അങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് അങ്ങനെ പോയി. അതാണ് ഈ ഒരൊറ്റ വര വരച്ച പോലെയാണ് അതിൻ്റെ ആ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ബൈക്കിൻ്റെ രൂപത്തെ ഭംഗിയാക്കുന്നത്. ഇവിടെ അഡ്വൈക്ക് എന്ന് എഴുതിയിരിക്കുന്ന ബ്രേക്കിൻ്റെ ഭാഗങ്ങളെല്ലാം നമ്മൾ കാണുന്നത്. ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് നമുക്ക് ഈ ഒരു സ്ക്രീനിൻ്റെ ഭാഗത്തേക്കാണ്. ഹാൻഡിൽ ബാറും സ്ക്രീനും ഒക്കെ ഒന്ന് അടുത്ത് കാണാം. 4.3 ഇഞ്ചിൻ്റെ ഒരു TFT സ്ക്രീനാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിലാണ് ഇതിൻ്റെ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എല്ലാം തന്നെയുള്ളത്. ഇപ്പോൾ നമ്മളിതിൽ കാണുന്നത് റേഞ്ചും അതുപോലെ തന്നെ എത്ര കിലോമീറ്റർ ഓടാനുള്ള ഇന്ധനം ബാക്കിയുണ്ട്, 101 കിലോമീറ്റർ എന്ന് കാണിക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇത് കൂടാതെ ടോർക്ക് എന്ന് പറയുന്ന ആപ്പ് നമ്മൾ ഫോണിൽ കണക്ട് ചെയ്യണമെങ്കിൽ പല കാര്യങ്ങളുമുണ്ട്. അതായത് വാഹനത്തിൻ്റെ സർവീസിൻ്റെ കാര്യങ്ങളായാലും നാവിഗേഷൻ, അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ട്രാക്കിങ്, അങ്ങനെ പല കാര്യങ്ങളും. അതുപോലെ നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വഴി മ്യൂസിക്, അത്തരം കാര്യങ്ങളെല്ലാം, മ്യൂസിക്, കോൾ അലേർട്ട് പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ആക്സസ് ചെയ്യാൻ സാധിക്കും. അതാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്ക്രീനാണ്. അങ്ങനെ വലിയ ജഗപുകയൊന്നുമില്ലെങ്കിലും ഭംഗിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു റെസൊല്യൂഷനും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ടാണ് ഇൻഡിക്കേറ്ററിൻ്റെയും മറ്റും ലൈറ്റുകളും മറ്റും കാണുന്നത് ആ ഭാഗത്തൊക്കെയാണ്. എന്തായാലും ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ബൈക്കുകളിൽ കാണുന്ന കാര്യങ്ങളെല്ലാം നാവിഗേഷൻ ഉൾപ്പെടെയുള്ള ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത് മോശമായ കാര്യമല്ല. ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇതിൻ്റെ താഴെയായിട്ട് ചാർജിങ്, അത് നിങ്ങളുടെ മൊബൈൽ ഫോണും മറ്റും ചാർജ് ചെയ്യാനുള്ള പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഉള്ളിൽ ഇതാ ഈ ഭാഗത്ത് കാണുന്നത്.
അതിൻ്റെ അത് USB ചാർജാണ് കേട്ടോ. 12 വോൾട്ടിൻ്റെ സോക്കറ്റ് പോലെ തോന്നും, അങ്ങനെയല്ല, USB charging പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഈ കാണുന്നത് ഇപ്പോൾ ഈ വാഹനം കൊണ്ടുവന്ന അഭിജിത്തിൻ്റെ ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഘടിപ്പിച്ച കാര്യമാണ്. അത് ഇതിൽ വരുന്നതല്ല, ആക്സറി ആയിട്ട് വരുന്ന കാര്യമാണ്. എന്നാലും ഹാൻഡിൽ ബാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം, സീറ്റിംഗ് പൊസിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഗംഭീരമാണ്. സ്വിച്ചുകളുടെ എല്ലാം നിലവാരവും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇവിടെയൊക്കെ രസമുള്ള രീതിയിലാണ് ഈ സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നത്. ഒരു കമ്പ്യൂട്ടർ ഗെയിം കളിക്കുന്നത് പോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാണ്. ഹോണാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഈ സ്വിച്ചുകളൊക്കെയാണ്, പാസ് ലൈറ്റ് സ്വിച്ചൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളിലും അതുപോലെ തന്നെ സീറ്റിംഗ് പൊസിഷൻ്റെ കാര്യത്തിലും ഒട്ടും മോശമല്ല ഈ വാഹനം. 160 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ റോഡുകൾക്ക് പറ്റിയ വാഹനമാണ്. എങ്കിലും സീറ്റ് ഹൈറ്റൊന്നും അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലല്ല, സുഖമായിട്ട് നിവർന്നിരുന്ന് ഓടിക്കാവുന്ന രീതിയിലാണിപ്പോൾ സീറ്റിൻ്റെ ഹൈറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ശബ്ദം കേൾപ്പിക്കാം എന്നൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? സംഭവം അങ്ങ് ഒന്നും ചെയ്യാനില്ല, വെറുതെ അങ്ങ് ഓടിക്കോളുമല്ലോ. ശബ്ദമൊന്നും കേൾപ്പിക്കാതെ തന്നെ ഓടിക്കോളും എന്നുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ടോർക്ക് മോട്ടോഴ്സിൻ്റെ ക്രറ്റോസ് ആർ എന്ന മോഡലിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇത് കൊച്ചിയിലും ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ് എന്നുള്ളതാണ് വാഹനപ്രേമികളെ സന്തോഷിപ്പിക്കുന്ന കാര്യം. 1,72,000 രൂപയാണ് ഈ വാഹനത്തിൻ്റെ ഓൺ റോഡ് വില എന്ന് പറയുന്നത്. ഇപ്പോൾ അടുത്ത കാലത്ത് വില കുറച്ചതാണ്. തന്നെയല്ല ഏതാണ്ട് 22,000 രൂപയോളം പിന്നെ ഫെയിം സബ്സിഡി ഉണ്ട്. അല്ലെങ്കിൽ എല്ലാം കൂടി നോക്കുമ്പോഴേക്കും 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരേണ്ട വിലയാണെങ്കിൽ ഇപ്പോൾ അത് 1.72-ന് നിങ്ങൾക്ക് ഓൺ റോഡ് കിട്ടും. അപ്പോൾ ഇനി നമുക്കൊന്ന് വാഹനം ഓടിച്ചു നോക്കിയതിന് ശേഷമാകാം ബാക്കി കാര്യങ്ങൾ. 100% ഇന്ത്യൻ ബൈക്കാണ് അല്ലെങ്കിൽ ഇന്ത്യൻ നിർമ്മിതമാണ് ക്രറ്റോസ് എന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ പ്രത്യേകത. ചൈനയുടെ പാർട്സ് ഒന്നും തൊട്ട് തീണ്ടിയിട്ടില്ല എന്നുള്ളത് അവിശ്വസനീയമായ കാര്യമാണ്. കാരണം പലപ്പോഴും നമ്മൾ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളോട് സംസാരിക്കുമ്പോൾ ചില പാർട്സെങ്കിലും ചൈനയിൽ നിന്ന് കൊണ്ടുവരേണ്ടി വരാറുണ്ട് എന്നവർ പറയാറുണ്ട്. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒന്നുമില്ല. 100% ഇന്ത്യനാണ്. ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച വളരെ മികച്ച ഒരു പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനം എന്താ പറയുക പടുത്തുയർത്തിയിരിക്കുന്നത് എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ബാറ്ററി അടക്കം എല്ലാം തന്നെ ഇന്ത്യനാണ്. വളരെ മികച്ച ഡ്രൈവിംഗ് പൊസിഷനാണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. 160 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. അത് ഇന്ത്യയിലെ റോഡുകൾക്ക് ഏറ്റവും പറ്റിയതാണ്. ഒന്നാം തരം സസ്പെൻഷനാണ്. പിൻഭാഗത്തെ മോണോഷോക്ക് ആയാലും മുൻഭാഗത്തെ ടെലിസ്കോപ്പിക് ആയാലും എല്ലാം തന്നെ ഇന്ത്യൻ റോഡുകൾക്ക് ഏറ്റവും പറ്റുന്ന രീതിയിലാണ്. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ പാർട്സുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് വേണ്ടി നിർമ്മിക്കുന്ന ഒരു ബൈക്കാകുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യൻ റോഡുകൾക്ക് ഏറ്റവും പറ്റിയതായിരിക്കും. അത് ഈ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നുമുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷനും ഉണ്ട് ഈ ഒരു TFT സ്ക്രീനിലാണെങ്കിലും അതും മോശമല്ല. Speedometer, odometer, trip meter, battery level, അങ്ങനെയുള്ള എല്ലാ പ്രധാനപ്പെട്ട ഇൻഫർമേഷനും നമുക്ക് ഈ ഒരു TFT സ്ക്രീനിൽ കാണാനുണ്ട്. അതിൻ്റെ ക്ലാരിറ്റിയും മോശമല്ല. അത്തരം കാര്യങ്ങളിലും ഇന്ത്യൻ ബൈക്കുകളെ അതിശയിപ്പിക്കുന്ന രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ ഒരു നിർമ്മാണ രീതി. 4.6 സെക്കൻഡ് കൊണ്ടാണ് ഈ വാഹനം 100 കിലോമീറ്റർ വേഗത എടുക്കുന്നത്. തീർച്ചയായിട്ടും ഗംഭീരമായൊരു കാര്യമാണിത്. അതുപോലെ 120 കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച് പറയുന്നത്. ഈ വാഹനത്തിൽ ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്നത് വളരെ എഫിഷ്യൻ്റ് ആണെന്നാണ് കമ്പനി പറയുന്നത്. നമുക്ക് അറിയാൻ മറ്റു മാർഗ്ഗമൊന്നുമില്ല. എന്തായാലും ഈ ഒരു ബാറ്ററിയുടെ ഒരു നിലവാരം അല്ലെങ്കിൽ ബാറ്ററിയുടെ ഒരു ആയുസെല്ലാം തീരുമാനിക്കുന്ന സത്യത്തിൽ ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റമാണ്. ഇലക്ട്രിക് വാഹനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം ഫെയിലാകുമ്പോഴാണ് വാഹനം കത്തിപ്പോകുന്നതും മറ്റും. കാരണം ബാറ്ററി അമിതമായി ചൂടാകുന്നതൊക്കെ ആ ഒരു സമയത്താണ്. ഈ വാഹനത്തിലെ ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം എപ്പോഴും ഈ ബാറ്ററിയുടെ ടെമ്പറേച്ചർ, വോൾട്ടേജ്, അതുപോലെ കറണ്ടിൻ്റെ ഫ്ലോ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വളരെ എഫിഷ്യൻ്റ് ആയിരിക്കും ബാറ്ററി എന്നുള്ളത്. മറ്റൊന്ന്, വളരെ സേഫ് ആയിരിക്കും ബാറ്ററി. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഇനി ബാറ്ററിയിലേക്ക് പോകണമെങ്കിൽ 4 കിലോ വാട്ടിൻ്റെ ലിത്യം അയൺ ബാറ്ററി പാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 9 കിലോ വാട്ടാണ് മാക്സിമം പവർ. അതുപോലെ തന്നെ 38 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. സിംഗിൾ സ്പീഡ് ട്രാൻസ്മിഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Eco, eco plus, city, sports, reverse തുടങ്ങിയ ഡ്രൈവ് മോഡുകളുണ്ട്. റിവേഴ്സും വളരെ ചെറിയ തോതിൽ നമുക്ക് റിവേഴ്സ് എടുക്കാൻ പറ്റുന്ന ആ ഒരു മോഡുകൂടി കൊടുത്തിട്ടുണ്ട്. ബാറ്ററി ചാർജാകാൻ സാധാരണ വീട്ടിലെ ഒരു ചാർജറിലാണെങ്കിൽ 3.6 മണിക്കൂറാണ് കമ്പനി പറയുന്നത്. അപ്പോൾ 80% ചാർജാകും. എന്നാൽ ഒരു മണിക്കൂർ കൊണ്ട് ഫാസ്റ്റ് ചാർജർ ആണെങ്കിൽ 80+% ചാർജാകും എന്നും കമ്പനി പറയുന്നുണ്ട്. എന്തായാലും ഹബ് മോട്ടറല്ല ഘടിപ്പിച്ചിരിക്കുന്നതെന്നുള്ളത് ഇപ്പോഴത്തെ നിലവിലുള്ള മറ്റ് ബൈക്കുകളുമായിട്ട് അല്ലെങ്കിൽ സ്കൂട്ടറുകളുമായിട്ടൊക്കെയുള്ള ഡിഫറൻസ് ആയിട്ട് പറയാം. ഹബ് മോട്ടർ ആകുമ്പോൾ ഒരുപക്ഷെ നിർമ്മാണം എളുപ്പമായിരിക്കാം, പക്ഷേ അതിന് പല പ്രശ്നങ്ങളുണ്ട്. അതെപ്പോഴും ഈ പിൻഭാഗത്ത് അല്ലെങ്കിൽ മുൻഭാഗത്തൊക്കെ ഹബ്ബിൽ ഫിറ്റ് ചെയ്യുന്ന മോട്ടറുകൾക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇതൊരു റിയർ വീലിലേക്ക് പവർ സെൻഡ് ചെയ്യുന്ന രീതിയിൽ ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള മോട്ടോർ ഘടിപ്പിക്കുന്ന രീതിയാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് നമ്മൾ താഴെ കാണുന്ന വലിയ ബാറ്ററി പാക്ക്. അത് ചെയിൻ ഡ്രൈവ് സിസ്റ്റം വഴിയാണ് കൊടുത്തിരിക്കുന്നത്. മറ്റേതൊരു പെട്രോൾ ബൈക്കുകളുടെയും പോലെ തന്നെ എൻജിനിൽ നിന്നുള്ള പവർ ഈ ചെയിൻ വഴിയാണ് ടയർ കറങ്ങാൻ ഉപയോഗിക്കുന്നതെന്ന് വളരെ എളുപ്പത്തിൽ പറയാം.
കൺവെൻഷണൽ രീതിയാണെന്നുള്ളതുകൊണ്ട് തന്നെ അത് കുറച്ച് എന്താ ടൈം ടെസ്റ്റഡ് ആണെന്നാണ് പറയുന്നത്. ഹബ് മോട്ടറുകളുടെ കാര്യത്തിൽ നമുക്ക് കുറച്ച് കാലം കഴിയുമ്പോഴേ അറിയാൻ പറ്റും എത്രത്തോളം ഇത് ഡ്യൂറബിൾ ആണ് എന്നുള്ള കാര്യം. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇത് സാധാരണ രീതിയിലുള്ള ചെയിൻ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഏത് വർക്ക്ഷോപ്പിലും നന്നാക്കാമെന്നുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ ഡ്യൂറബിലിറ്റി തീർച്ചയായിട്ടും ടൈം ടെസ്റ്റഡ് ആണ്, പേടിക്കാതെ നമുക്കത് ഉപയോഗിച്ചുകൊണ്ട് നടക്കാം. അതുപോലെ ബാറ്ററി താഴെ ആയിരിക്കുമ്പോൾ ഒരു സംശയം, വെള്ളക്കെട്ടിലൊക്കെ ഓടിക്കുമ്പോൾ എങ്ങനെയായിരിക്കും ബാറ്ററിയുടെ പ്രശ്നങ്ങളെന്നുള്ളതാണ്. അത് പേടിക്കേണ്ടതില്ല. IP67 rated ആണ് എന്ന് പറഞ്ഞാൽ എത്ര വലിയ വെള്ളക്കെട്ടിലും എത്ര വലിയ ചൂടിനെയും ഒക്കെ നേരിടാവുന്ന രീതിയിലാണ് ഈ ഒരു ബാറ്ററി നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം പേടികളൊന്നും വേണ്ട. എന്തായാലും ഇത് ഓടിക്കുമ്പോൾ തന്നെ വളരെ സേഫാണ് എന്ന് നമുക്കൊരു തോന്നലുണ്ടാക്കുന്ന രീതിയിൽ ഉള്ള നിർമ്മാണ നിലവാരമുണ്ട്. അതാണ് എടുത്തു പറയേണ്ട കാര്യം. സസ്പെൻഷൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിൻ്റെ ഒരു സ്ട്രെങ്ത് ആയാലും എല്ലാം നമുക്ക് ഫീൽ ചെയ്യും ഈ വാഹനം ഓടിക്കുമ്പോൾ. തന്നെയുമല്ല 5 സെക്കൻഡിൽ താഴെ 100 കിലോമീറ്റർ വേഗത്തിലെടുക്കുന്ന വാഹനമാകുമ്പോൾ അത്തരം കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതെല്ലാം ഈ വാഹനത്തിൽ നോക്കിയിട്ടുണ്ട്, കൃത്യമായി തന്നെ കണക്കാക്കിയിട്ടുണ്ട് എന്നാണ് പറയേണ്ടത്. അതുപോലെ ബ്രേക്കിംഗ് സിസ്റ്റം മോശമല്ല. 42 mm ടെലിസ്കോപ്പിക് ഫോർക്ക് തീർച്ചയായിട്ടും സസ്പെൻഷൻ്റെ ഗുണങ്ങളെല്ലാം തന്നെ ഉണ്ട്. നന്നായിട്ട് നമ്മുടെ ബമ്പുകളൊക്കെ അബ്സോർബ് ചെയ്യുന്ന രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ. പിന്നെ 150 അല്ലെങ്കിൽ 160 cc സാധാരണ പെട്രോൾ ബൈക്കൊക്കെ ഓടിക്കുന്ന അതേ രീതി തന്നെയാണ് ഇതിനെ. ഒരിക്കലും ഒരു ഇലക്ട്രിക് ബൈക്കെന്ന് പറഞ്ഞ് മാറ്റി നിർത്താവുന്ന രീതിയിലുള്ള ക്യാരക്ടേഴ്സ് അല്ല ഈ വാഹനത്തിനുള്ളത് എന്നുള്ള കാര്യം എടുത്തു പറയണം. ഇന്ത്യ ഇപ്പോൾ അടുത്ത കാലത്ത് എല്ലാ സാങ്കേതിക രംഗങ്ങളിലും കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പല വലിയ രാജ്യങ്ങൾ പോലും സ്വന്തമായി വാഹനം നിർമ്മിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും പിന്നിലാണെന്നുള്ള കാര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ഇന്ത്യ സ്വന്തമായി വാഹനങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ മുൻപന്തിയിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ബഹിരാകാശത്തേക്ക് ആളെ വിടുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങളും വരാൻ പോകുന്നു. എന്തായാലും വളരെ സന്തോഷമുള്ള കാര്യമാണ് ഇന്ത്യൻ വാഹന നിർമ്മാതാക്കൾ ഗംഭീരമായ വാഹനങ്ങൾ നിർമ്മിക്കുന്നു എന്നുള്ള കാര്യം. ഈ വാഹനം അതിന് ഒരു പ്രധാനപ്പെട്ട ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാം. സ്റ്റാർട്ടപ്പ് കമ്പനികളാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ പലപ്പോഴും സ്റ്റാർട്ടപ്പ് കമ്പനികളുടെ പല വാഹനങ്ങളും മുന്നോട്ട് പോകുമ്പോൾ സർവീസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കാര്യമായ രീതിയിൽ ചീത്തപ്പേര് കേൾക്കുന്നുണ്ട്. ടോർക്കിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാകില്ലെന്ന് വിശ്വസിക്കാം. കാരണം ഇപ്പോൾ ഇതിൻ്റെ ഡീലർഷിപ്പ് എടുത്തിരിക്കുന്ന കമ്പനികളെല്ലാം വാഹന വിൽപ്പന രംഗത്ത് പ്രവൃത്തി പരിചയമുള്ള കമ്പനികളാണ്. അതുകൊണ്ട് അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് ഓടിച്ചു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പലപ്പോഴും ഇലക്ട്രിക് ബൈക്കുകളുടെ കാര്യത്തിൽ ഇലക്ട്രിക് ബൈക്കാണല്ലോ എന്ന് തോന്നുന്ന രൂപമുണ്ടെങ്കിൽ ഇത് അങ്ങനെയില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പെട്രോൾ ബൈക്കുകളുടെ രൂപം തന്നെയാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.